എന്റെ മക്കൾക്കൊരു ഉപ്പാര സ്നേഹം കിട്ടി, പക്ഷെ ഇനി അത് ഉണ്ടാവില്ല. അപ്പോഴ് ഞാനായിട്ട് ആരെ ലൈഫും തകർക്കുന്നില്ല. ഷാന്റെ അടുത്തൊരു കാര്യം പറയണ്ട്, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഒരിക്കലും ദ്രോഹിച്ചിട്ടില്ല, നന്നാക്കിയിട്ടേ ഉള്ളൂ.
നമസ്കാരം, വണക്കം and welcome to my channel. Najila Shan എന്ന യൂട്യൂബറുടെ ജീവിതത്തിൽ അടുത്തിടെയുണ്ടായ വിവാദങ്ങളും അതുപോലെ അവരുടെ നാലാം വിവാഹ ബന്ധത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയുള്ള കുറേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ കണ്ടിരുന്നു. അപ്പോൾ ഇതിനു മുമ്പും ഇതിനെക്കുറിച്ചിട്ടുള്ള reactionvideo ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ Najilashan വന്നിട്ട് നാലാം വിവാഹത്തിലെ പ്രതിസന്ധിയും യൂട്യൂബ് ചാനലുകളിലൂടെ സ്വന്തം വ്യക്തി ജീവിതവുമൊക്കെ പരസ്യപ്പെടുത്തി ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ Najilashan, അതായത് മസൂറ ഫാത്തിമ, മുൻപ് 3 വിവാഹങ്ങൾ കഴിക്കുകയും അവയെല്ലാം വേർപിരിയുകയും ചെയ്ത നജീലയുടെ ജീവിതത്തിലേക്ക് നാലാമതായിട്ട് കടന്നു വന്ന വ്യക്തിയാണ് ഷാൻ. എന്നാൽ ഇപ്പോൾ ഷാനുമായിട്ടുള്ള ബന്ധത്തിലും വിള്ളലുകൾ വീണുവെന്ന തരത്തിലുള്ള നജീലയുടെ വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ വിവാദമായിട്ട് തന്നെ വലിയൊരു വാർത്തയായിട്ട് ചർച്ചാ വിഷയമായിട്ടൊക്കെ ഇങ്ങനെ കണ്ടുവരുന്നു. അപ്പോൾ നാലാമത്തെ ഭർത്താവായ ഷാൻ തന്നെ വിട്ടുപോയി എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നജീല വന്നിട്ട് ലൈവിൽ വന്ന് സംസാരിക്കുന്നത്. എന്നാൽ ഷാനുമായി തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഭർത്താവിന്റെ വീട്ടുകാരുമായുള്ള, അതായത് അമ്മായിയമ്മയും അമ്മായിയപ്പനുമായിട്ടുള്ള തർക്കങ്ങളൊക്കെയാണ് ഇതിന് കാരണമെന്നുമൊക്കെ നജീല പറയുന്നുണ്ട്. അതുപോലെ നജീല പറയുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഭർത്താവിന്റെ വീട്ടിന് വേണ്ടിയിട്ട് താൻ ഒരുപാട് പണമൊക്കെ ചിലവാക്കിയിട്ടുണ്ടെന്നും അതുപോലെ ഗ്യാസ് വാങ്ങുന്നതിനും ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കുമൊക്കെ പണം നൽകിയിട്ടും തന്നെ ആർക്കും വേണ്ട എന്ന ഒരു പരാതി നജീല ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്റെ ഉമ്മയെയും സഹോദരങ്ങളെയും ഉപേക്ഷിച്ചിട്ടാണ് ഷാനിനൊപ്പം ഇറങ്ങി വന്നതെന്നും ഇപ്പോൾ തനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണെന്നുമൊക്കെ നജീല പറയുന്നുണ്ട്. അതുപോലെ മുൻപ് സ്വന്തം വീട്ടുകാരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ പരാമർശിക്കുന്നുമുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി എന്ന് പറഞ്ഞ് കരഞ്ഞു പിഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഷാൻ തിരിച്ചു വരുന്നു എന്ന് അറിയിച്ചു കൊണ്ടുള്ള അടുത്ത വീഡിയോയുമായിട്ട് നജീല എത്തി. വീട്ടിലെ വഴക്ക് കാരണം സമാധാനത്തിന് വേണ്ടി അല്പം മാറി നിന്നതായിരുന്നു എന്നാണ് ഷാൻ ഇതിന് നൽകുന്ന വിശദീകരണം. ഈ വീഡിയോയെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ചാനലിന് കാഴ്ചക്കാരെ കൂട്ടുവാനും ശ്രദ്ധ നേടുവാനുമൊക്കെ നജീല ബോധപൂർവം ഇത്തരം കുടുംബ വഴക്കുകൾ വീഡിയോ ആക്കുകയാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. മാത്രവുമല്ല, പാവപ്പെട്ടവരെ പറ്റിച്ച് പണം തട്ടാനുള്ള ഉടായിപ്പ് ആണിതെന്നും മുൻപും പലരും ഇതേ രീതി പലരോടും പയറ്റിയിട്ടുണ്ടെന്നും ഒക്കെ കമൻറ്റുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. അതുപോലെ ഇപ്പോൾ കാണുന്ന ഒരു ട്രെൻഡ് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ വീട്ടിനുള്ളിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും യൂട്യൂബിൽ വിളിച്ചു പറയുന്നത് ദാമ്പത്യ ജീവിതം കൂടുതൽ വഷളാക്കാനേ സഹായിക്കുകയുള്ളൂ എന്ന് ഈ വീഡിയോ കണ്ടവർ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ വ്യക്തി ജീവിതത്തെ ഒരു സോഷ്യൽ മീഡിയ കണ്ടന്റാക്കി മാറ്റുന്നതിന്റെ പരിണിത ഫലങ്ങളാണ് നജില ഷാന്റെ ജീവിതത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് ആത്മാർത്ഥമായിട്ടുള്ള സങ്കടമാണോ അതോ കാണികളെ കൂട്ടുവാനുള്ള തന്ത്രമാണോ എന്ന കാര്യങ്ങൾ ഇപ്പോഴും പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിട്ട് തന്നെ തുടരുകയാണ്. തുടക്കം മുതൽക്കേ ഈ നജിലയുടെ ജീവിതം വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു. സ്വകാര്യ ജീവിതത്തിൽ ഓരോരോ നീക്കങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് കാരണം അവർ ഒരുപാട് വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഈ ഷാനുമായിട്ട് വിവാഹം നടക്കുന്നതിന് മുമ്പ് 3 തവണ വിവാഹിതയായ ഇവർക്ക് ആ ബന്ധത്തിലും 3 കുട്ടികളുണ്ട്. ഓരോ തവണ വിവാഹബന്ധം തകരുമ്പോഴും സമാനമായിട്ടുള്ള രീതിയിൽ വൈകാരികമായിട്ടുള്ള വീഡിയോസുമൊക്കെ കൊണ്ടുവന്ന് അവർ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാകാറുണ്ട്. ഷാനുമായിട്ടുള്ള ബന്ധം ആരംഭിച്ചത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. സ്വന്തം വീട്ടിൽ വെച്ച് ഉമ്മ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് പിടികൂടിയതിനെ തുടർന്നാണ് നജില ഷാനിനോടൊപ്പം ഇറങ്ങിപ്പോവുകയും ഈ സംഭവത്തിന് ശേഷം തന്റെ വീട്ടുകാരെയൊക്കെ പരസ്യമായിട്ട് അധിക്ഷേപിച്ച് വീഡിയോസൊക്കെ അവർ നിരവധി തവണ യൂട്യൂബിൽ അവരുടെ ചാനലിൽ കാണിച്ചിരുന്നു. പിന്നെ ഭർത്താവ് തന്നെ തല്ലിയെന്നോ ഉപേക്ഷിച്ചെന്നോ എന്നൊക്കെ കാണിച്ചിട്ട് കരഞ്ഞു പിഴിഞ്ഞ് വീഡിയോകൾ ഇടുന്നത് ഇവരുടെ പതിവാണെന്നാണ് പലരും വിമർശകർ പറയുന്നത്. എന്നാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഭർത്താവ് തിരിച്ചു വന്നു എന്ന് പറഞ്ഞ് അടുത്ത വീഡിയോ ഇടുന്നത് കാഴ്ചക്കാരെ പറ്റിക്കാനാണെന്നുള്ള ആക്ഷേപം വളരെ ശക്തമാണ്. ഇത്തരത്തിലുള്ള വീഡിയോകളിലൂടെ സഹതാപം പിടിച്ചു പറ്റുവാനും അതുവഴി സാമ്പത്തിക സഹായങ്ങളൊക്കെ നേടിയെടുക്കുവാനും ഇവർ ശ്രമിക്കുന്നുണ്ട് എന്ന് ഒരുപാട് ആരോപണങ്ങൾ ഇവർക്കെതിരെ ഉണ്ട്. തന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ചെറിയ കുട്ടികളെ പോലും വീഡിയോകളിൽ പ്രദർശിപ്പിക്കുന്നത് കുട്ടികളുടെ മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ അത് വളരെയധികം അത് ബാധിക്കപ്പെടുമെന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ചിട്ട് തന്നെ പറയുന്നുണ്ട്. ഇവർ മാത്രമല്ല, ഒരുപാട് പേര് കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചിട്ട് ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണിക്കുമ്പോൾ അതിൽ ഏറ്റവും ബാധിക്കപ്പെടുന്നത് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം ഭർത്താവിന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണവും നജിലയും ഷാനും ഇടയ്ക്ക് പിരിയുന്നു, പിന്നീട് ഒന്നിക്കുന്നു. ഈ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് തനിക്ക് സമാധാനമായിട്ട് ജീവിക്കണം എന്നതുകൊണ്ടാണ് താൻ മാറി നിന്നു എന്നൊക്കെ ഷാൻ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ ചാനലിന്റെ റീച്ചിന് വേണ്ടിയിട്ട് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണെന്നുള്ള കാര്യമാണ് ഭൂരിഭാഗം പ്രേക്ഷകരും വിശ്വസിക്കുന്നത്. പിന്നെ വ്ളോഗിങ്ങിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന് വേണ്ടി കുടുംബ ബന്ധങ്ങളെ പരസ്യമായി അപമാനിക്കുന്നത് ശരിയല്ല എന്ന പല സോഷ്യൽ മീഡിയ കമ്മ്യൂണിറ്റികളും നജിലയുടെ കാര്യത്തിൽ എടുക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ അടുത്തിടെ പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് കാണാനിടയുള്ള ഇടവന്ന വാർത്തകൾ. പിന്നെ മസൂറ ഫാത്തിമ എന്ന പേരിൽ തുടങ്ങി പിന്നീട് Najilashan എന്നാക്കി മാറ്റിയ ഈ ചാനലിന് വലിയൊരു വിഭാഗം കാഴ്ചക്കാർ തന്നെയുണ്ട്. സാധാരണക്കാരായ സ്ത്രീകളുടെ ഇടയിൽ ഇവരുടെ വീഡിയോകൾക്ക് വലിയ പ്രചാരമുണ്ട്. എന്നാൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും, ഉദാഹരണത്തിന് ഭർത്താവിൻ്റെ പാവപ്പെട്ട
സുഖാണ്, നമുക്ക് എല്ലാവർക്കും സുഖാണ്. പിന്നെ ഞാൻ എറണാകുളത്ത് പോണ കാര്യം പറഞ്ഞതില്ലേ ഒറ്റയ്ക്ക്, അപ്പൊ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് റിപ്ലൈ തരെയാണ് കേട്ടോ. ഞാൻ എറണാകുളത്ത് പോയാലേ പറ്റത്തുള്ളൂ. കാരണം ഒരു വട്ടത്തെ ഡേറ്റ് മാറ്റി പിറ്റേ പറ്റാത്ത ഡേറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ഈ ഡേറ്റ് മാറ്റാൻ പറ്റില്ല. കാരണം നിയമത്തിന്റെ വഴിക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നിയമത്തിന്റെ വഴിക്ക് ഇറങ്ങിയേ പറ്റൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാല്, അതായത് ഇക്കാരെ ഉമ്മയ്ക്ക് വയ്യാത്ത കാര്യം നിങ്ങൾക്ക് അറിയാല്ല. അപ്പോഴവര് നിരന്തരം ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും, അവർ ഡ്രസ്സ് ചെയ്യാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അതിനും. അപ്പൊ ഇവിടെ നിന്ന് അവിടെ പോയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. വീഡിയോ കണ്ടല്ലേ നിങ്ങള്. അതിന് മുന്നേ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഉമ്മാനെ ചൊല്ലിയിട്ടല്ല പ്രശ്നങ്ങള്. ഞാൻ പറഞ്ഞിട്ടില്ല ആളിനെ, അയാള് ഉമ്മാന്റെ ഭർത്താവിനെ എനിക്കിഷ്ടമല്ലാന്ന്, എനിക്കിഷ്ടമല്ല, മക്കൾക്കും ഇഷ്ടമല്ല,
വീട്ടുകാരെ കളിയാക്കുന്നതും അവരുടെ സാമ്പത്തിക ചുറ്റുപാടുകൾ ചർച്ച ചെയ്യുന്നതുമൊക്കെ പൊതുമധ്യത്തിൽ കൊണ്ടുവരുന്നത് വലിയ തോതിൽ ഇമേജ് നെഗറ്റീവാക്കാൻ ഇടവരുത്തുന്നു. നജിലയുടെ സഹോദരനും ഉമ്മയും നേരത്തെ ഇവർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. മുൻപ് 3 വിവാഹങ്ങൾ പരാജയപ്പെട്ടപ്പോഴും ഇവർക്ക് വീടും സൗകര്യങ്ങളും ഒക്കെ നൽകി സഹായിച്ചത് വീട്ടുകാരായിരുന്നു. എന്നാൽ ഷാനിൻ്റെ കൂടെ ഇറങ്ങിപ്പോയതോടെ അവരെ എല്ലാവരും സോഷ്യൽ മീഡിയ വഴി അപമാനിച്ചത് വലിയ ക്രൂരതയായിപ്പോയി എന്ന് പറയുന്നവരും കുറവല്ല.
മൻസൂർ മോൾക്ക് ഇഷ്ടമല്ല, മുത്തുമോനിക്കും അധികം ഇഷ്ടമല്ല. കാരണം കുട്ടികളാകുമ്പം തിച്ചാടെ ഓടുകയും കളിക്കുകയൊക്കെ ചെയ്യും. ഇവർക്കൊന്നും മക്കളെയൊന്നും ഇഷ്ടമല്ലാത്ത ആളാണ്. അപ്പൊ ഉമ്മ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നിന്നപ്പോഴത്തേക്ക് പല പ്രശ്നങ്ങളും ഇങ്ങനെ വന്നപ്പോ നമ്മൾ വിചാരിച്ച് വെള്ളത്തിന്റെയൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങ് മാറാന്ന് വിചാരിച്ചു. കാരണം ഇക്കക്ക് 38 വയസ്സായി, നമ്മളെ നല്ല ജീവിതം മൊത്തവും പോയി, വീടും നാടും ഉപേക്ഷിച്ച് ആലുവ പോയി, ബാക്കി കാര്യങ്ങളൊക്കെ നിന്ന് തിരിച്ച് ഞാൻ കൊണ്ടുവന്ന് ഉമ്മാരെ പൊരുത്തം ചോദിച്ചു. ഇപ്പം നേരം വെളുത്ത തൊട്ട് ഇങ്ങനെ വിളി തുടങ്ങും, അല്ലെങ്കിൽ അനിയൻ മെസ്സേജ് അയപ്പ് തുടങ്ങും. ഇപ്പൊ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റിന്റെ പൈസ എല്ലാം അനിയനാണ് ചെലവാക്കി, വണ്ടിയെല്ലാം ഓടിയതും ബാക്കി കാര്യമെല്ലാം നമ്മളാണ്. അപ്പൊ വീട്ടു ചെലവെല്ലാം നോക്കുന്നത് നമ്മളാണ്. അപ്പൊ നമുക്കും ഒരു പ്രത്യേകിച്ച് ഒരു വരുമാനങ്ങളില്ല. ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി നിങ്ങളടുത്ത് A to Z കാര്യം പറയണുണ്ടായിരുന്നു. ഞാൻ എന്റെ നാടും വീടും ഉമ്മേനെ ഉപ്പേനെ ഒക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇവരുടെ അടുത്ത് എന്താണ് പോലീസ് സ്റ്റേഷനിൽ 3-4 മണിക്കൂർ ആലോചിക്കാൻ സമയമുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു എന്റെ മൂന്നാമത്തെ ലൈഫാണ്, ഇതേപോലെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇപ്പൊ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാം, പ്രശ്നമില്ല, പക്ഷേ നാളൊരു കണ്ണീര് വരുത്തരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നേരെ വെളുത്തോട്ട് ഫോൺ വിളിക്കും, ഒന്നീ എന്നാ ഉമ്മ അല്ലെങ്കിൽ അവരെ. നമ്മളിപ്പോ ഡ്രസ്സ് ചെയ്യാനായിട്ടെന്ന് വെച്ചാൽ അവിടെ ഒരു അടുത്ത ക്ലിനിക്കുണ്ട്. ഇവർ ഇത്രയും കാലം ഈ മോനെ ഡിപ്പെൻഡ് ചെയ്തല്ല ജീവിച്ചത്, മോൻ വീടുമായിട്ട് യാതൊരു ബന്ധങ്ങളും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് കുറച്ച് തരാനാണ്. ഞാനും ഭർത്താവും തമ്മിൽ യാതൊരു വിഷയങ്ങളും ഇല്ല.
അപ്പോഴേ ഞാനും ഭർത്താവും തമ്മിലല്ല വിഷയം. ഇവരിങ്ങനെ ഫോൺ നിരന്തരം അനിയൊന്ന് വിളിക്കും, ഇവരൊന്ന് വിളിക്കും, ബാക്കി കാര്യം വരുമ്പം ഇവിടെയാണെങ്കിൽ നമ്മളൊരു വീഡിയോ പിടിക്കാൻ അങ്ങോട്ട് പോകരുത്. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്.
നജിലയുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകളിൽ ഭൂരിഭാഗവും സൂചിപ്പിക്കുന്നത് റമദാൻ മാസം അടുക്കുമ്പോൾ സഹതാപം വഴി പണം പിരിക്കാനുള്ളൊരു തന്ത്രമാണ് ഇതെന്നാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ പിരിയുകയും ഒന്നിക്കുകയും ചെയ്യുന്നതിലൂടെ പ്രേക്ഷകരുടെ വിശ്വാസ്യത ഇവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല. നമ്മളിത്തിരി സ്വസ്ഥതയായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങ് മാറിയതും അവരെ കാര്യങ്ങളെ എന്നാലും ഗ്യാസും ബാക്കി കാര്യം എല്ലാം ഇക്കായ നമ്മളാണ് ചെയ്തു കൊടുക്കുന്നത്. ഇക്കായെ സംബന്ധിച്ചിടത്തോളം ഒരു പാവ മനുഷ്യനാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളൊന്നും താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ ആലുവ തന്നെ പോയത്. മദ്യപാനത്തിന്റെ കാര്യത്തിന് മുൻപന്തിയിൽ നിൽക്കാൻ കാരണവും ഈ ഫാമിലി തന്നെയാണ്. സമാധാനം കുടിക്കില്ല. എല്ലാം ഉപേക്ഷിച്ചിട്ട് പല വീഡിയോസും നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം. ഉമ്മായെയും എല്ലാവരെയും ഉപേക്ഷിച്ചിട്ട് പോയതാണ്. എൻ്റെ അടുത്ത് ആദ്യം ഇഷ്ടപ്പെടുന്ന സമയത്ത് എനിക്ക് ആരുമില്ലടി എന്നാണ് പറഞ്ഞത്. ഇപ്പോഴ് എൻ്റെ മക്കൾക്കൊരു ഉപ്പാര സ്നേഹം കിട്ടി. പക്ഷെ ഇനി അത് ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. എനിക്കറിയില്ല, ഒന്നായി പറഞ്ഞിട്ടില്ല. ഇന്നലെ ഇതുപോലെ ഫോൺ വിളിച്ചു. രാവിലെ പോയി അവരെ ഡ്രസ്സ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വൈകിട്ട് ഉമ്മ ദോശയും ചുട്ട് വൻപയർ തോരനും വെച്ചിട്ട് നിങ്ങളെ കൊണ്ട് പോവാം, വൈകിട്ട് കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്യാം എന്നാണ് വിചാരിച്ചത്. അപ്പൊ മക്കളും വരുമല്ലോ, വണ്ടിക്കായിട്ട് സുരക്ഷിതമായിട്ട് ഇരിക്കാം, ഉമ്മ ഫ്രണ്ട് ഇരിക്കാം, നമുക്ക് നാലുപേർക്കും ബേക്കി ഇരിക്കാം. അപ്പോഴേ അവർ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല രാവിലെ തന്നെ. അപ്പൊ ഈ പറഞ്ഞെങ്കിൽ പിന്നെ പോയി ചെയ്തോ, ഒരു 100 രൂപയുടെ ഓട്ടോ കൂലി ഉള്ളൂ കല്ലമ്പലം, അത്ര ആവില്ല. അപ്പൊ പറഞ്ഞ് ചെയ്തു. അപ്പൊ പിന്നെ ഇക്ക കിടന്ന് നമ്മൾ പുറത്തു പോയപ്പോഴും ഇതേപോലെ ഫോൺ വിളിയെ നമ്മൾ തിരികെ ഇങ്ങ് വന്നു. വീഡിയോ പിടിച്ചില്ല, ചലഞ്ചിങ് വീഡിയോ പിടിക്കാനായിട്ടാണ് പോയത്. അപ്പൊ നമ്മൾ തിരികെ ഇങ്ങ് വന്നു. അപ്പൊ രണ്ടാമത് വീണ്ടും വീഡിയോ പിടിക്കാനായിട്ട് ഇങ്ങനെ നിന്നപ്പം പറഞ്ഞടി നമുക്ക് ഉച്ചയ്ക്ക് ശേഷം പോയി. ഇക്കാക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് രണ്ട് മുട്ടും കാലും ഒക്കെ കഴപ്പാണ്, എപ്പോഴും തേച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ ഇന്ന് തേച്ചിക്ക ഉറങ്ങിയപ്പോ ഞാൻ പറഞ്ഞിക്ക ഞാൻ തുണിയൊക്കെ കഴുകി ഒതുക്കട്ടെ, നമുക്കിനി എറണാകുളം പോണ്ടിയുള്ളതല്ലേ, നാളെ എറണാകുളം പോണ്ടിയുള്ളതാണ്, ഇനി ആ ഡേറ്റ് മാറ്റാൻ പറ്റില്ല, എൻ്റെ ഒരു ഇതും കൂടെ കഴിഞ്ഞ് അവിടെ ക്ലിയർ ആയി, നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഞാൻ ഇക്കായും കൂടെ ഉറക്കെ എണീച്ചപ്പം ഇവര് വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ വിളിച്ചില്ല, ഇക്കാന്റെ ഫോണിലാണ് വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇക്ക, നിങ്ങളെങ്ങോട്ട് വിളിക്ക്. വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇതുവരെ ഡ്രസ്സ് ചെയ്യാൻ പോയില്ല, ആട്ടോ വന്നില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ ഒരുപാട് ആട്ടോകളുണ്ട്. ഇയാള് ഉമ്മന്റെ ഭർത്താവ് വൈകിട്ട് അങ്ങോട്ട് വട്ടക്കയത്തെ ജംഗ്ഷനിലോട്ട് കയറിയാൽ മതി, ഓട്ടോ കിട്ടും. അപ്പൊ ഇവിടെ നിന്നൊരു വണ്ടി ഓടി അവിടെ ചെല്ലുന്ന നേരം പോലും വേണ്ട കല്ലമ്പലം എത്താൻ. ഇപ്പോഴാണല്ലേ ഈ കാർ എന്ന് എടുത്തു അന്ന് തൊട്ട് അവിടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ടായിട്ടുണ്ട്.
ഷാൻ എന്ന വ്യക്തിക്ക് ചിന്താശേഷി കുറവാണെന്നും താൻ പറയുന്നത് ഒക്കെ അനുസരിച്ചിട്ടാണ് ഇയാൾ പ്രവർത്തിക്കുന്നതുമൊക്കെ എന്നൊക്കെ നജില പറയുന്നുണ്ട്. എന്നാൽ തൻ്റെ ഉമ്മയെയും ഉപ്പയെയും നജില നിരന്തരം കുറ്റപ്പെടുത്തുന്നത് സഹിക്കാൻ വയ്യാതെ ഷാൻ വീട്ടിൽ നിന്നും മാറി നിന്നു എന്നും പറയുന്നുണ്ട്.
കാറ് വലിയ വിലയൊന്നും ആയിട്ടില്ല. മോള ഒരു ഇത് പണയം വെച്ചിട്ടാണ് കാർ എടുത്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, എല്ലാം അറിഞ്ഞിട്ടാണ് ഇക്ക എന്നെ കെട്ടിയതും എല്ലാം ചെയ്തതും. ഇക്കാനെ സംബന്ധിച്ചിടത്തോളം പാവമാണ്.
കാക്കെന്ന് വെച്ചാൽ ചിന്താശേഷിയില്ല അധികം. ബൈ. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇത് അപ്പൊ ഈ കുറഞ്ഞൊരു കാപ്പി ഉണ്ടാക്കടിന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, തേങ്ങയില്ല, നമുക്ക് വിഴുക്ക് വരുത്താം, വൻപയർ വിഴുക്കും ദോശ ഉണ്ടാക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഒരിക്കലും സമാധാനം തരില്ല. രാവിലെ അവർ തന്നെ വാശിയിൽ ഓർത്ത് പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ പൊക്കോളാം, ഞാൻ അങ്ങനെ ചെയ്തോളാം, ഞാൻ ഇങ്ങനെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദിന്റെ 500 രൂപ കണ്ട് ഹോസ്പിറ്റൽ. അപ്പൊ ഈ മുഹമ്മദ് ബില്ലിംഗ് സെക്ഷനിൽ നിൽക്കുമ്പോഴാണ് ബേക്കിൽ കുറെ രോഗികൾ കാണും, നമുക്ക് പൈസ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് പൈസ കാത്തു കെട്ടി അവിടെ നിൽക്കണം. കാരണം മക്കൾ വരാറാവും, അല്ലെങ്കിൽ മക്കളെ കാര്യം നോക്കണം, എന്നെല്ലാം ചെയ്യണം. അപ്പൊ ഇവർക്ക് ഒരാളെ ഹെൽപ്പ് വേണം. ഇത്രയും കാലം എന്റെ ഉമ്മേനെ പോലെ ഞാൻ ഇങ്ങനെ നോക്കിയിട്ടില്ല.
അപ്പോൾ ഷാനിന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയയിലെ ആ കാലഘട്ടത്തിലെ കുടുംബ ബന്ധങ്ങളുടെ തകർച്ച അതിൻ്റെ ഒരു വലിയ ഉദാഹരണമായിട്ട് തന്നെ നമ്മൾക്ക് ഇതിനെ കാണാം.
ഒന്ന് മനസ്സിലാക്കിക്കോ. കൈക്ക് വെള്ളം കൊടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്തും ഇറങ്ങടി എന്ന് പറഞ്ഞിട്ടും ആ വീട്ടിൽ നിന്നവളാണ് ഞാൻ. അതാരും ഉദ്ദേശിച്ച്? ഞാൻ നിൽക്കാൻ ഉദ്ദേശിച്ചു. ഇക്ക എനിക്ക് ജീവനാ. പക്ഷേ ഇവർക്ക് എപ്പോഴും ദാമ്പത്യ ജീവിതം ഇഷ്ടമില്ലേ എന്തോ. ഞാനൊരു ദിവസം കിടന്നുറങ്ങിയപ്പോഴും മുസ്ലിമോളടുത്ത് ആളെന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ പ്രശ്നം ഉണ്ടായി അയാള്. കാരണം ഞാൻ 3 മണിക്ക് എണീക്കണോളാണ്. ഇത് മനസ്സിലാക്കണം. ഉമ്മേനെ ഉപേക്ഷിച്ച് ഉപ്പേനെ ഉപേക്ഷിച്ച് സഹോദരങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഷാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ മാത്രം വിചാരിച്ച് ജീവിതത്തിലോട്ട് ഇറങ്ങിയോളാണ് ഞാൻ. ആരുമില്ല അല്ല അല്ലാതെ. നീ ഒന്നും തീരുമാനിച്ചിട്ടില്ല. എറണാകുളം പോണം, ഒറ്റയ്ക്കാണ് പോണത്, നിങ്ങൾ ദുആ ചെയ്യണം. 3 മക്കളും ഉണ്ട് കേട്ടോ കൂടെ. അല്ലാതെ ഞാനിതുവരെയും ഇക്കായ ഒന്നും പറഞ്ഞിട്ടില്ല. സ്വസ്ഥത. അപ്പൊ പറഞ്ഞടി നീ സമാധാനമായിട്ട് ജീവിച്ചോ. നമ്മൾ ഇനിയെങ്കിലും എനിക്കൊരു സമാധാനമുള്ള ജീവിതം വേണം, നീ സമാധാനമായിട്ട് അന്നും ഇക്ക പറഞ്ഞ് ആവശ്യമില്ലാതെ കിടന്ന് വിളിക്കരുത് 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 എന്ന് പല തവണയും പറഞ്ഞിട്ടുണ്ട്. ഞാനും അനിയന് വരെ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, അനിയ ആവശ്യമില്ലാതെ കിടന്ന് വിളിക്കരുത്, ഇനിയെങ്കിലും നമുക്ക് ജീവിതം. കാരണം ഇവരിടപെടുമ്പോൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളാണ്. നമ്മൾ പുറത്ത് പോയിട്ട് ഒരു വീഡിയോ പിടിക്കാനാണ് പറഞ്ഞത്, ഒരു പച്ചവെള്ളം നമ്മൾ കുടിക്കില്ല. കാറിൽ എണ്ണ അടിക്കുന്ന കാര്യം നിങ്ങൾക്ക് അറിയാല്ല. എന്തുകൊണ്ടാണ് കാർ എടുത്തതെന്ന് അറിയാല്ല, കുട്ടികളെ നോക്കാൻ. അപ്പോഴ് എനിക്ക് ഇപ്പോഴ് എൻ്റെ 3 കുരുന്നുകളേ ഉള്ളൂ. ഞാൻ ഈ ദുനിയാവിൽ നിന്ന് പോയാൽ മക്കൾ അനാഥരാവും. ഈ കുറച്ച് ബാധ്യതകളും കൂടെ ഇപ്പോഴും കൂടെ ആയിട്ടുണ്ട്. ബാധ്യതകളൊക്കെ തീർക്കണം, ജീവിച്ചിരിക്കണം. ഉമ്മയും ഉപ്പയും എന്നോട് പൊരുത്തപ്പെടണം. ഞാൻ എപ്പോഴും ഇവിടെ തന്നെ കാണും. പിന്നെ നീ വെക്കേഷൻ ആവുന്നവരെന്തായാലും മാറുന്നില്ല, ഒരു ജോലിക്കൊന്നും പോണില്ല. അപ്പം നിങ്ങളടുത്ത് നിങ്ങൾ പറഞ്ഞ കണക്ക് ചെറിയ വാക്കുകൾ എഴുതപ്പെട്ടു പോയി. അതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഇത് പറയണം, ഞാൻ മുന്നും പറഞ്ഞു, എൻ്റെ ലൈഫ് വെച്ച് ഞാൻ മരിച്ചു പോയാലും ഈ വീഡിയോ ഞാൻ കാണണം. ഞാനൊരു കുട്ടിയെ നോക്കുമ്പോഴാണ് നോക്കിയ, എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചിട്ടില്ല. ഇപ്പൊ ചിരിക്കാനുള്ളവർ ചിരിച്ചോ, സന്തോഷിക്കാനുള്ളവർ സന്തോഷിച്ചോ. എൻ്റെ ലൈഫാണ്, എൻ്റെ ജീവിതമാണ് ഞാൻ നിങ്ങളെ മുമ്പ് കാട്ടുന്നത്. എനിക്കെല്ലാം ഉണ്ട്, പക്ഷെ സമാധാനം മാത്രമില്ല. ഒരു മനുഷ്യന് വേണ്ടുന്നത് സമാധാനമാണ്. ആളുകളായിരിക്കുമ്പോൾ ചിലപ്പോൾ മദ്യപിക്കാം, രണ്ടരക്കത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ക്ഷമ. ഞാനൊരു പോറലും ഇല്ലാതെ പോയി തിരികെ വരണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞാനായിട്ട് ആരെ ലൈഫും തകർക്കുന്നില്ല. റമദാനൊക്കെയാണ് പറഞ്ഞത്, നോമ്പ് പിടിക്കണം. ഷാൻ്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഒരിക്കലും ദ്രോഹിച്ചിട്ടില്ല, നന്നാക്കിയിട്ടേ ഉള്ളൂ. അപ്പൊ മക്കളെ വിഷമമൊന്നും നിങ്ങൾ നോക്കണ്ട.
അതുപോലെ കുടുംബത്തിനുള്ളിൽ തീർക്കേണ്ട പ്രശ്നങ്ങൾ യൂട്യൂബിൽ ലൈവായി പറയുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കാനേ സഹായിക്കുകയുള്ളൂ.
നിങ്ങൾ അമ്മേനെ നോക്കിക്കോ. എന്റെ കഴിവിന്റെ പരമാവധി അമ്മേനെ ഞാൻ നോക്കിയിട്ടുണ്ട്. നമ്മള് പ്രായമൊക്കെ ചെല്ലുന്ന വരുമ്പോ മക്കളും കൂടെയൊക്കെ പറയണത് കുറച്ച് കേൾക്കണം. എനിക്കാരും ഇല്ലാത്ത ആക്കി കളഞ്ഞല്ലോ. ഇത്രയേ ഉള്ളൂ. അപ്പൊ നാലാമത്തെ ജീവിതവും ഒരിക്കലും യൂട്യൂബിന്റെ പേരൊന്നും മാറ്റൂല കേട്ടാ. Najilashan Najilashan തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അധികം വേദനിപ്പിക്കരുത് കേട്ടാ. കമന്റ് ഇപ്പൊ മുള്ളി ചവിട്ടിയാണ് നിൽക്കുന്നത്. ഇത്രയേ ഉള്ളൂ.
സ്വകാര്യത വിറ്റിട്ട് റീച്ച് ഉണ്ടാക്കുന്നത് താൽക്കാലിക ലാഭം നൽകുമെങ്കിലും ദീർഘാടിസ്ഥാനത്തിൽ അത് ബന്ധങ്ങളെ തകർക്കുവാനായിട്ട് ഉപകരിക്കുന്നു.
എനിക്ക് ഇക്കാക്കും മക്കൾക്കും സുഖാണ്. മക്കള് മൂന്നും ഉറക്കമാണ്. നാട്ടില് ടൈം എത്രയെന്ന് അറിയാമോ? പറഞ്ഞുതരാം. ടൈം 2:31. നമ്മളെവിടെ പോണ്? ഞാൻ പറഞ്ഞില്ലേ എറണാകുളം പോണെന്ന്. പിന്നെ ഇന്ന് 11 മണിയൊക്കെ ആയപ്പോ തിരിച്ചു വന്നേട്ടാ. തിരിച്ചു വന്നെന്ന് പറഞ്ഞാല് ബൈക്ക് പതുക്കെ കൊണ്ടുവരണ നോക്കിയപ്പോ ഞാൻ ഫ്രണ്ടും ബേക്കും കതവ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. മക്കള് പോയപ്പോ ഇന്ന് ചോറൊന്നും എടുത്ത് വെച്ചില്ല കേട്ടാ. മക്കൾക്ക് ദോശയും മറ്റേ വൻപയർ തോരനുമാണ് കൊടുത്തേച്ച. ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴേ നമുക്ക് ഈ ലൈഫൊക്കെ തകർന്നു വരുമ്പോ പഴയ ചിന്തകൾ വരും. ഇനി അതുപോലെ ആകുമോ? മൂന്നാമത്തെ ലൈഫാണ് ഏറ്റവും വലിയ ട്രാജഡി ഉള്ള ലൈഫ്. അതുപോലെ ആകുമോ? അല്ലെങ്കിൽ ഇങ്ങനെ ആവോ? എനിക്ക് ആരും ഇല്ലല്ലോ. അന്ന് എനിക്ക് ഉമ്മയും വാപ്പയെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് ആരുമില്ല. ഇക്ക എന്തിനു പോയത് പറ? 8:30 മണി കഴിഞ്ഞപ്പോ പോയോ മക്കളെ? കാരണം എന്ന് വെച്ചാല് വീട്ടിലെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക്
അതിന് ഞാനൊരു കാര്യം പറയട്ടെ. അതിൽ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല്, നീ അമ്മായിയായിട്ടുള്ള പ്രശ്നം നീ അമ്മായിട്ട് തീർക്കും. എനിക്ക് സ്വസ്ഥത വേണം. എന്റെ മണ്ടയിൽ കുതിര കയറുമ്പോ എനിക്ക് ടെൻഷനാവും. അപ്പൊ ഞാൻ ഇറങ്ങിപ്പോവും. അല്ലാതെ കളഞ്ഞിട്ട് പോണെന്നുമല്ല. എനിക്ക് അന്നേരത്തേക്ക് ഒരു സമാധാനം വേണം.
എന്നിട്ട് എന്നെ ഇക്ക ഒറ്റയ്ക്കാക്കിയിട്ട് ഇക്കാരെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങി.
ഒറ്റയ്ക്കാക്കിയാൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയി കിടന്ന.
അല്ലെങ്കിൽ ഫോൺ വിളിച്ചില്ല,
ഇവക്ക് ഇവിടെ കൂടെ കിടക്കാനെങ്കിലും 3 കൊച്ചുങ്ങളുണ്ട്. ഞാൻ ഒറ്റയ്ക്കാ പോയി കിടന്ന. അല്ലെങ്കിൽ അവക്ക് എന്നെ വിളിക്കാലോ രാത്രി, ഇക്കാ വാന്ന് എന്ത് വിളിക്കാത്തെ?
ഫോൺ പോലും ഇക്കാക്ക് ഇക്ക ഫോൺ വിളിച്ചില്ല. ഇക്ക എന്റെ കൈ തട്ടി മാറ്റി, മക്കളെ കൈ തട്ടി മാറ്റിയിട്ടാണ് പോയി. ഇനി ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
അങ്ങനെയൊന്നുമല്ല.
ഇക്ക വരൂലെന്ന് പറഞ്ഞു.
എനിക്ക് സ്വസ്ഥത ഇല്ലായിരുന്നു. എന്റെ ഉമ്മായിട്ടുള്ള പ്രശ്നത്തിന് എന്നോട് കുലു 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 ഇതാക്കിയപ്പോ എനിക്കെന്ന് പറഞ്ഞാല് പൊതുവിൽ സംസാരം ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ.
വീട്ടുകാരെ
ഒരുപാട് സംസാരിക്കൂല, ഒരുപാട് സംസാരം കേൾക്കുന്ന എനിക്ക് ഇഷ്ടം.
പിന്നെ ആദ്യമൊക്കെ ഇത്തരം വീഡിയോസൊക്കെ കണ്ട് പ്രേക്ഷകർക്ക് ഇപ്പോൾ പാപമൊക്കെ തോന്നിയിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷെ ഇപ്പോഴാകട്ടെ അതിലെ ഉടായിപ്പുകളൊക്കെ ഇവർ തിരിച്ചറിഞ്ഞു. വീഡിയോയുടെ അവസാനം ഭർത്താവ് തിരിച്ചു വന്നതോടെ ഇതൊരു സ്ക്രിപ്റ്റ് ഡ്രാമ ആണെന്നുള്ളത് കൂടുതൽ വ്യക്തമാകുകയും ചെയ്തു. മാതാപിതാക്കളുടെ ഇത്തരം പ്രവൃത്തികൾ മക്കളുടെ സ്വഭാവത്തെയും ഭാവിയെയും എങ്ങനെ ബാധിക്കുമെന്നത് ഗൗരവകരമായിട്ടുള്ളൊരു ചോദ്യം അത് ബാക്കിയാകുന്നു. പിന്നെ കാഴ്ചക്കാരെ ആകർഷിക്കാൻ വേണ്ടി സ്വന്തം ജീവിതത്തെ ഒരു നാടകവേദിയാക്കി മാറ്റുന്ന പ്രവണതയാണ് ഇവിടെ കാണുന്നത്. ഇത് മറ്റ് വ്ളോഗർമാർക്കും ഇത് കണ്ടിട്ട് അവരെങ്കിലും അതിന്റെ പാഠം ഉൾക്കൊള്ളട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. തുടർന്ന് ഇതുപോലെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് കാണുവാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും തന്നെ thanks for watching.